ഇത് മദീനത്ത് ഖലീഫ പുതിയതായി ഓപ്പൺ ആക്കിയ അമ്മ എന്ന് പറയുന്ന ഒരു തമിഴ് റെസ്റ്റോറൻ്റാണ്. വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ട്. ബ്രെയിന്, മാന്, മുയലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷെ എന്നാലും ബ്രെയിനാ ഉണ്ടായിരുന്നു, മാനും മുയലൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സ്പെഷ്യലാണെന്ന് പറഞ്ഞാൽ അളിയനുണ്ടായിരുന്നു, പെങ്ങളുണ്ടായിരുന്നു, പെങ്ങളെ മക്കളുണ്ടായിരുന്നു, പിന്നെ ഞാൻ, എൻ്റെ ഫാമിലി. പിന്നെ ഭക്ഷണം കഴിക്കാൻ എൻ്റെ കസിൻ മനാസും ഫാമിലിയും അവരിപ്പോൾ വരും. അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. എന്താ പറയുക, ഇതിൻ്റെ സ്റ്റെപ്പ് കയറി വരുമ്പം കുറേ കോട്ട്സ് ഉണ്ടായിരുന്നു, അമ്മയെക്കുറിച്ചുള്ള കുറേ കോട്ട്സ്. അതൊക്കെയാണ് ഇത് കാണുന്നത്. അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു, കുട്ടികളൊക്കെ അത് വായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഓർഡർ ചെയ്തു. ഒരു ആവറേജ് സാധനമായിരുന്നു. മൂന്ന് plate chicken sixty five order ചെയ്തു. അതൊക്കെ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് തീർന്നിക്ക്. പിന്നെ ബ്രെയിൻ മസാല ഓർഡർ ചെയ്തിരുന്നു. പക്ഷേ ബ്രെയിൻ മസാല ഒരു ഒരു മുട്ട ടോസ്റ്റ് ചെയ്ത് കഴിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ഒരു ആവറേജ് സാധനം. സിക്സ്റ്റി ഫൈവ് ഒക്കെ അവർ വരുന്നതിൻ്റെ മുന്നേ, ഇങ്ങനെ മെയിൻ കോഴ്സൊക്കെ വരുന്നതിൻ്റെ മുന്നേ ഞാൻ തീർന്ന് കഴിച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ കണ്ണ് കണ്ടതെല്ലാം ഓർഡർ ചെയ്തു. എന്തൊക്കെ ഓർഡർ ചെയ്തെന്ന് അറിയില്ല. ചിക്കൻ പോക്കറ്റ് ദോശ, പിന്നെ ഓരോന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഈ മാക്ക് മാക്ക് കഴിക്കുന്നത്. പിന്നെ ഞാൻ വീണ്ടും ഓർഡർ ചെയ്ത് അടുത്ത പ്ലേറ്റ് വന്നു. പിന്നെ ഇതാണ് ചിക്കൻ പോക്കറ്റ്. ചിക്കൻ പോക്കറ്റ് എന്ന് പറഞ്ഞാൽ ചിക്കൻ മസാല വിത്ത് റൊട്ടിയാണ്. പിന്നെ ഇത് എന്താണ് കോയിൻ പൊറോട്ട, കോയിൻ പൊറോട്ട അല്ല, ബൻ പൊറോട്ട. അത് രസമുണ്ടായിരുന്നു. ബൻ പൊറോട്ട രസമുണ്ട്. അതിൻ്റെ കൂടെ സെറ്റായിട്ടാണ് ചട്നി മുട്ടയും കറിയൊക്കെ ആയിട്ട്. ഇതാണ് അവരുടെ ചിക്കൻ പോക്കറ്റ്. ഒരു ആവറേജ് ആയിരുന്നു. പെങ്ങൾ മാക്ക് മാക്ക് എന്ന് പറഞ്ഞ് അടിക്കുന്നുണ്ട്, അളിയനത് അളിയൻ അടിക്കുന്നുണ്ട്. മരുമോളിങ്ങനെ കൈ പൊള്ളിട്ട് സൈഡിൽ ഇങ്ങനെ കളിക്കുന്ന കാണുന്നുണ്ട്. അളിയൻ പറയുന്നുണ്ട് പോക്കറ്റിൽ എല്ലാം എന്താ നെല്ല് പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ശാലു ഇപ്പുറത്ത് നല്ല അടിയായിരുന്നു. പിന്നെ നെഹ്റൂസ് ഇങ്ങനെ പാട്ടും ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് ആസ്വദിച്ചിരിക്കുന്നു. അപ്പോഴേക്കും മനാസും ഫാമിലിയും വന്നു. അവർ കൊനാഫ, അവർ എന്താ പറയുക, പുറത്തുനിന്ന് നാടൻ ഫുഡൊന്നും കഴിക്കൂല. അവർ ഈ കേക്ക് ഐറ്റംസ് എല്ലാം പുറത്ത് കഴിക്കുക, ബാക്കിയൊക്കെ വീട്ടിൽ നിന്നുണ്ട്. അതാണ് ശരിക്കും വേണ്ടത്. ഇനി ഇവർ പുതിയ ഹോട്ടൽ തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പോയത്. പക്ഷെ അവർ കുറച്ച് കഴിച്ച് ഇതെന്താണ് കോയിൻ കോയിൻ എന്താണ് ഇഡ്ഡലി വൺ ടൈം കഴിക്കായിരുന്നു, രസമുണ്ടായിരുന്നു എന്ന് പറയാം. ഇതെന്താണ് ചിക്കൻ എന്തോ ഒരു വേറെന്തോ പേരാണ്, പേരോർമ്മയില്ല, അത് കുഴപ്പമില്ല. ഇത് മട്ടൻ മട്ടൻ പെര എന്തോ മട്ടൻ പെരട്ട എന്തോ പേരൊന്നും ഓർമ്മയില്ല. അമ്മേൻ്റെ റെസ്റ്റോറൻ്റാണ്. ഇതൊക്കെ ഒരു ആവറേജ് സാധനം, കഴിച്ചിട്ട് കഴിക്കണ്ടെന്ന് ഏൽപ്പിക്കും. നല്ല ബില്ലുമായിരുന്നു. പക്ഷേ ആവറേജ് സാധനം കഴിച്ച ഒരു ഫീൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബൺ പൊറോട്ട ഓക്കെ, അത് കഴിക്കാം. ഈ സാധനം കുഴപ്പമില്ലായിരുന്നു, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ മസാല ദോശ വന്നു. മൊത്ത മസാല ദോശ വിത്ത് ചട്നി മട്നിയൊക്കെ ആയിട്ട് അതിങ്ങനെ എല്ലാത്തിലും ഡിപ്പ് ചെയ്തിട്ട് ഒരു കടി ഒരു ഒരു ബൈറ്റ് എടുത്തു. ഒരു ഒന്നും വലിയ തൃപ്തിയായില്ല കഴിച്ചിട്ട്. പിന്നെ ചായ വന്നു. ഇതാണ് തനു, പാട്ടുകാരിയാണ്, ഡാൻസറാണ്, ടീച്ചറാണ്. ഇതാണ് അവിടത്തേക്കുള്ള എൻട്രൻസ്. കോട്ട്, അമ്മയെക്കുറിച്ചുള്ള quote, I am strong man because my mother is walking miracle എന്നൊക്കെ പറഞ്ഞ് കുറേ കോട്ട്സ് ഉണ്ടായിരുന്നു. ഇത് ഒരുപാടുണ്ടല്ലോ. ഈ കോട്ട്സൊക്കെ ഇങ്ങനെ പകർത്തി. ഇതാണ് എന്റെ വീഡിയോന്റെ. പിന്നെ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോയി. അവിടെ ഇരുന്ന് കത്തിയടിച്ചു. അതൊക്കെ തന്നെ.